അടിമാലി കുമളി ദേശീയപാതയുടെ ഭാഗമായ കട്ടപ്പന ചെറുതോണി റോഡിൽ കാണക്കാലിപ്പടിയിൽ റോഡ് അപകടാവസ്ഥയിൽ. മേഖലയിൽ മണ്ണിടിച്ചിൽ ഭീഷണി നിലനിൽക്കുന്നതാണ് അപകടാവസ്ഥയ്ക്ക് കാരണം. കാണക്കാലിപ്പടിയിലെ വളവുകൾ ഉയർത്തുന്ന അപകട ഭീഷണി നാളുകളായി ആളുകൾ ചൂണ്ടിക്കാണിക്കുന്നതാണ്. അതോടൊപ്പമാണ് റോഡ് ഇടിഞ്ഞു താഴാനുള്ള സാധ്യത ഇവിടെ നിലനിൽക്കുന്നത്. മൺതിട്ടയ്ക്ക് മുകളിലൂടെയാണ് ദേശീയപാത കടന്നു പോകുന്നത്. ബലവത്തായ കൽക്കെട്ടോ കലിങ്കോ ഇവിടെയില്ല. കലുങ്കില്ലാത്തതിനാൽ തന്നെ മുകൾ ഭാഗത്തെ തിട്ടയിൽ നിന്നുള്ള മഴവെള്ളമടക്കം റോഡിലൂടെ ഒഴുകി മൺതിട്ടയിൽ എത്തും. ഇത്തരത്തിൽ വെള്ളമൊഴുകി റോഡിന്റെ ഒരു വശത്തെ മണ്ണ് ഒലിച്ചു പോയിട്ടുണ്ട്. മുൻപ് ഇവിടെ മരങ്ങൾ കൂടി നിന്നിരുന്നതിനാൽ അപകടാവസ്ഥ വ്യക്തമായിരുന്നില്ല. മരങ്ങൾ മുറിച്ചു മാറ്റിയതോടെയാണ് അപകടാവസ്ഥ പുറത്തു വന്നത്. മഴക്കാലത്ത് ഇവിടെ ചെറിയ തോതിൽ മണ്ണൊലിപ്പും ഉണ്ടായിട്ടുണ്ടെന്ന് നഗരസഭാ കൗൺസിലർ പ്രശാന്ത് രാജു പറഞ്ഞു.
നാഷണൽ ഹൈവേ നൂറ്റി എൺപത്തഞ്ചിന്റെ ഭാഗമായിട്ടുള്ള കാണക്കാലിപ്പടി ഭാഗത്ത് വലിയ അപകടം പതുങ്ങിയിരിക്കുകയാണ്. ഇവിടെ ഇപ്പോൾ നമുക്ക് കാണാം, ഇവിടെ ഈ കലിങ്കിന്റെ ഭാഗത്ത് മൺതിട്ടകൾ മാത്രമേ ഉള്ളൂ. മനുഷ്യൻ ജീവൻ കയ്യിൽ പിടിച്ചുകൊണ്ടാണ് ഡ്രൈവർമാർ ഈ ഭാഗത്തൂടെ വാഹനം ഓടിച്ചുകൊണ്ട് പോകുന്നത്. താഴേക്കൊന്ന് തെന്നിക്കഴിഞ്ഞാൽ പത്തിരുന്നൂറ്റമ്പടി താഴ്ചയിലേക്ക് വാഹനം താഴെ പോവുകയും ആളുകൾ മരണപ്പെടുന്ന സാഹചര്യം നിലവിലുണ്ട്. ഈ മഴ ഇങ്ങനെ രൂക്ഷമായി നിൽക്കുന്ന സാഹചര്യത്തിൽ ഈ മണ്ണ് മുഴുവൻ നനഞ്ഞ് നിലവിലുള്ള റോഡ് നൂറ്റി എൺപത്തഞ്ച് ഹൈവേ ഇരുന്ന് താഴേക്ക് പോവുകയാണ്. അപ്പോൾ അടിയന്തരമായി ജില്ലാ ഭരണകൂടത്തിന്റെ ശ്രദ്ധ ഈ വിഷയത്തിലുണ്ടാകണം. ബഹുമാനപ്പെട്ട കളക്ടർ അടിയന്തരമായി ഈ വിഷയത്തിൽ ഇടപെട്ട് ഇവിടെ നാഷണൽ ഹൈവേ അതോറിറ്റിയെ കൊണ്ട് സിഗ്നൽ ബോർഡുകൾ സ്ഥാപിക്കാനെങ്കിലുമുള്ള നടപടി അടിയന്തരമായിട്ട് ചെയ്യണം. ഇപ്പം ഇത് രാത്രികാലങ്ങളിൽ പ്രത്യേകിച്ച് മഞ്ഞുള്ള സമയത്ത് വെളുപ്പിനൊക്കെ വാഹനം വീശിയെടുക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായാൽ, പ്രത്യേകിച്ച് നമ്മുടെ നാട്ടിലെ ഡ്രൈവർമാർ കൂടി അല്ലെങ്കിൽ വാഹനം ഉറപ്പായും വലിയ വാഹനങ്ങൾ താഴെ പോയി വലിയ അപകടമുണ്ടാകും.
എറണാകുളം അടക്കമുള്ള പ്രദേശങ്ങളിൽ നിന്ന് കട്ടപ്പനയിലേക്ക് ഭാരവാഹനങ്ങളടക്കം ഇതുവഴിയാണ് എത്തുന്നത്. കല്യാണത്തണ്ട് മലനിരകളുടെ ഭാഗമായ മേഖലയിൽ മഴക്കാലത്ത് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്നതാണ്. മുൻപ് ഇവിടെ മണ്ണിടിഞ്ഞിട്ടുമുണ്ട്. ശക്തമായ മഴയത്ത് മഴവെള്ളം ഒലിച്ചിറങ്ങിയാൽ ദേശീയപാത തകരുന്നതിനൊപ്പം വലിയ അപകടങ്ങളും ഉണ്ടാകും. അടിമാലി കുമളി ദേശീയപാതയുടെ നവീകരണം ഉടൻ നടപ്പാക്കുമെന്ന് അധികൃതർ പറയുമ്പോഴും നിലവിലെ അപകടാവസ്ഥയ്ക്ക് താൽക്കാലിക പരിഹാരമെങ്കിലും കാണണമെന്നാണ് ആവശ്യം.